Yo what's up guys, welcome back to my another video. അപ്പം നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് Eyes the horror ഗെയിമാണ്. അപ്പോൾ ഈ ഒരു ഗെയിം എന്നോട് കളിക്കാൻ പറഞ്ഞ എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്. ഈ ഗെയിമിനകത്ത് കൂടുതലായിട്ട് എന്താ ഉള്ളതെന്ന് എനിക്കറിയില്ല, നമുക്ക് എന്തായാലും അത് കളിച്ച് തന്നെ അറിയാം. അതിനു മുമ്പിട്ട് നിങ്ങൾക്കും എന്നെപ്പോലെ ഹൊറർ ഗെയിംസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്യുക. ഭാവിയിൽ ഇനിയും ഒരുപാട് ഹൊറർ ഗെയിം പ്ലേ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരും. പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എന്തായാലും നമ്മുടെ ഗെയിം പ്ലേയിലോട്ട് കിടക്കാം. നമ്മളിത് സ്റ്റാർട്ട് ഞെക്കിയിട്ടുണ്ട്. ഈസി മോഡാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കണത്. നമുക്ക് എന്തായാലും ഇനി ഗെയിമിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിത് ഗെയിമിനകത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇതേ ഒരു പണച്ചാക്കൊക്കെ ഇരിക്കുന്നുണ്ട്, നമുക്കത് എടുക്കാം. ഇവിടെ ഗൈസ് സൈഡിൽ ഇതേ പന്ത്രണ്ട് പണച്ചാക്ക് എടുക്കണം എന്നാണ് കാണിക്കുന്നത്. ഇതിനകത്ത് ഗൈസ് ഇതിനകത്ത് പിന്നെ ഒരു പണച്ചാക്ക് ഇരിപ്പുണ്ട്, രണ്ടെണ്ണം ഇപ്പം തന്നെ. ഇതൊക്കെ എന്താ ഗൈസ്, എന്തൊക്കെയോ കുറേ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ നൂറ് എം ബിക്ക് ഇത്ര നല്ല ക്വാളിറ്റി കിട്ടുന്നത് നല്ലൊരു കാര്യമാണ്, നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട് ഗൈസ്. അവിടെ എന്തോ തൊടാൻ കാണിക്കണു ഗൈസ്. ഇത് ഒരു കണ്ണ് കാണിക്കുന്നുണ്ട് ഇവിടെ. ഇതെന്താ ഇത് ലൊക്കേറ്റ് ചെയ്യാൻ എന്തോ കാണിച്ചു. ഞാൻ അപ്പോഴേക്കും അത് സ്കിപ്പ് അടിച്ചു വിട്ടു ഗൈസ്. ഇത് എന്തോ ഒരു ലൊക്കേഷൻ കാണിക്കുന്നു ഗൈസ്. ആ ലൊക്കേഷനിലേക്ക് നമുക്ക് പോകണം തോന്നുന്നു. എന്തോ ഒരു സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ആ ലൊക്കേഷനിൽ പോയാൽ നമുക്ക് ഇത് കിട്ടും തോന്നുന്നു, പണക്കിഴി കിട്ടും തോന്നുന്നു. എസ് ഇതെന്തോ എസ് ഒക്കെ കിട്ടി നമുക്ക്. ഇതെന്താ കുട്ടികളെന്തോ കുത്തി വരഞ്ഞത് പേപ്പറൊക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഏതോ കുട്ടി കുത്തി വരഞ്ഞിട്ട് ഇവിടെ ഇട്ടാ തോന്നുന്നു, നമുക്കത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതേ ഓ നമുക്കിതേ ഇവിടെ പന്ത്രണ്ട് കിഴി എടുത്തിട്ട് ഇത് കൂടെ എസ്കേപ്പ് ചെയ്യാം. ഇപ്പോൾ മനസ്സിലായി ഗൈസ്, നമ്മൾ ഈ ഗെയിമിനകത്തൊരു കള്ളനാണ്. നമ്മളിത് ഈ പ്രേതത്തിൻ്റെ വീട്ടിലാണ് കക്കാൻ വന്നിക്കേട്. ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരു അയ്യും കൂടി കളക്ട് ചെയ്ത് വെക്കാം, നമുക്ക് എന്തായാലും ആവശ്യം വരും. ഈ ഷെൽഫിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? ഈ ഷെൽഫ് മൊത്തം കാലിയാണല്ലോ. നമുക്കിത് ആ കാണുന്നൊരു പെട്ടി തുറന്ന് നോക്കാം. ഇതേ ഇവിടെ ഒരെണ്ണം ഉണ്ട്. നമുക്ക് ഈ ഷെൽഫ് ഒന്ന് തുറന്ന് നോക്കാം. ഇവിടെ ഒന്നുമില്ല ഗൈസ്, ഇത് മൊത്തം കാലിയാണ്. അയ്യോ അയ്യോ അയ്യോ, ഈ വീടിൻ്റെ വയറിങ് പണി ആരാണോ ചെയ്തത്? ഒരുപാട് മോശമായിട്ടാണ് ചെയ്തത്, കണ്ടില്ലേ? മിന്നുന്നു കത്തുന്നു മിന്നുന്നു കത്തുന്നു, ഒരുമാതിരി വൃത്തികെട്ട പോലെ. ഇതേ ടി വി ഒക്കെ നല്ലോണം മിന്നുന്നുണ്ട്. നമുക്കെന്തായാലും ഇവിടുന്ന് പുറത്തിറങ്ങി നോക്കാം. നമ്മൾ പിന്നെയും അയ്യ തൊട്ടു. അപ്പോൾ ദേ വേറൊരു ലൊക്കേഷൻ കൂടി കിട്ടിയിട്ടുണ്ട്. ഏതോ സ്റ്റെയർ വെച്ച ലൊക്കേഷനൊക്കെ കിട്ടിയേക്കണ്. സ്റ്റെയർ വെച്ച് മേലേക്കുള്ള ഏതോ ലൊക്കേഷനെ കിട്ടിയേക്കണ്. ആ സ്ഥലമൊക്കെ പിന്നെ തപ്പിയെടുക്കുക. അതിന് മുമ്പ് നമുക്ക് പന്ത്രണ്ട് ചാക്ക് എടുക്കണം. ഇവിടെ എവിടെയെങ്കിലും ചാക്കുണ്ടോ നോക്കിയിട്ട് വരാം. നമുക്ക് അണ്ടർഗ്രൗണ്ട് പോകണോ? വേണ്ട, മേലെ പോവുക. റണ്ണെന്ന് കാണിക്കുന്നു ഗൈസ്, റണ്ണെന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് റണ്ണാകാം ഗൈസ്. അപ്പോൾ റണ്ണ് മാഞ്ഞു പോയിട്ടുണ്ട്. അതാ പണച്ചാക്ക അവിടെ ഇരിക്കുന്നു ഷെൽഫിൽ ഗൈസ്. ഇപ്പോൾ ഇത് നാല് പണച്ചാക്കായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി മതി, ഇതിനകത്ത് തുറക്കാൻ പറ്റുമോ ഗൈസ്? ഇതേ ഇവിടെ ഇവിടെയും അതേ പ്രശ്നം ഗൈസ്. നമുക്കെന്തായാലും ഷെൽഫൊക്കെ തുറന്ന് നോക്കാം. ഇതെന്താ കോഡൊന്ന് കിട്ടി. കോഡ് എന്തോ എന്നിട്ട് കോഡാ തോന്നുന്നു. ഒരു പീസ് കോഡ് കിട്ടിയിട്ടുണ്ട്. ഇനിയും കുറേ കളക്ട് ചെയ്യണം തോന്നുന്നു കോഡ്. ഇവിടെ നല്ലോണം മിന്നുന്നുണ്ട്. ഇവിടെ അടുത്തെവിടെയും ഗോസ്റ്റ് ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ടില്ലാതില്ല. ഗോസ്റ്റ് അടുത്ത് കൂടെ പോകുമ്പോഴാണ് തോന്നുന്നു ഇങ്ങനെ വരുന്നത്. നമുക്കെന്തായാലും ഈ ഷെൽഫ് ഒന്ന് തുറന്ന് നോക്കാം ഗൈസ്. പിന്നെ രണ്ടെണ്ണം കിട്ടി ഗൈസ് അടുപ്പിച്ച്. ടോട്ടൽ ആറെണ്ണം, പകുതി ഇപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു ആറെണ്ണം കൂടി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റുന്ന തോന്നുന്നത്.
ഗെയിം അത്ര സിമ്പിളാകുമെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും പുറത്തു പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എവിടെ എവിടെയും ഗോസ്റ്റ് റണ്ണ് കാണിക്കുന്നു ഗൈസ്. റണ്ണെന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ, പക്ഷേ ഗോസ്റ്റിനെ എവിടെയും കാണിക്കുന്നില്ല. ഇതെന്താ അറിയില്ല. നമുക്ക് താഴേക്ക് പോകാം, അണ്ടർഗ്രൗണ്ട് പോയി തരാം. ഇനി കുറച്ച് ഗോസ്റ്റ് മേലെ എവിടെയോ ഉണ്ടെന്ന് തോന്നുന്നു, അതാണ് റണ്ണെന്ന് കാണിക്കുന്നത്. നമുക്കതിനെ കാണുന്നില്ല ഗോസ്റ്റിനെ. ഗോസ്റ്റിന് ഇൻവിസിബിൾ ആയിരിക്കുമോ? ഇതേ ഇവിടെ ഒരു കണ്ണുണ്ട്, കളക്ട് ചെയ്യുക. അതും കൂടെ എന്താ ഉപകാരം എന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. നമുക്ക് ഏതൊക്കെയോ ലൊക്കേഷൻ കണ്ട് അവിടെ പോയാൽ കുറേ ചാക്കുകൾ കിട്ടും തോന്നുന്നു, ഹിഡൻ ലൊക്കേഷനുകൾ. അതാ ഗൈസ്, ഇത് പേപ്പർ മാറി ഗൈസ്. ഇപ്പോൾ എലികൾ, അയ്യോ അയ്യോ എനിക്ക് എലിനെ പേടിയാ. അപ്പോൾ ഇതേ ഗൈസ്, പിന്നെ നമുക്ക് കുറേ പണച്ചാക്ക് കിട്ടിയിട്ടുണ്ട്, ഏഴായി. ഇത് അവിടെ ഒരെണ്ണമുണ്ട്, എട്ട്. ഓക്കെ, ഇനി കുറച്ചും കൂടി കളക്ട് ചെയ്താൽ മതി, എനിക്ക് സുഖമായിട്ട് എസ്കേപ്പ് ചെയ്യാം. ഇതൊക്കെ എന്താണ് സംഭവം? പിന്നെ ലൊക്കേഷനിൽ കൊടുത്തപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ പോയില്ല, ആ ലൊക്കേഷനാണ് കാണിക്കണത്. ഫസ്റ്റ് ഫ്ലോറിൽ പോകണം തോന്നുന്നു നമുക്ക് ആദ്യം. നമുക്കിത് ഈ ഡോറൊന്നും തുറക്കാൻ പറ്റില്ല, ഇതൊക്കെ ലോക്കാ തോന്നുന്നു. നമുക്കപ്പോൾ വേറെ ഏതെങ്കിലും റൂമിൽ പോയി നോക്കാം. അതാ എലികൾ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. വല്ല എലിക്കണിയെ വെച്ച് പിടിക്കണത് നിങ്ങളെ പണ്ടാരങ്ങൾ. ദേ അവിടെ വീണ്ടും ഒരു ഐ ഉണ്ട്, നമുക്ക് കളക്ട് ചെയ്യാം, പിന്നെ ആവശ്യം വരും ലൊക്കേഷൻ കണ്ടെത്താനായിട്ട്. ഇവിടെ നിൽക്കും തോറും പേടിയാകുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും എലികളൊക്കെ ഓടുന്നുണ്ട്. എനിക്ക് എലികളെ പണ്ട് തൊട്ടേ പേടിയാണ്. നമുക്കെന്തായാലും മേലേക്ക് പോകാൻ നോക്കാം. ഇതേ കാശ് ഇവിടെ ഒരു പണച്ചാക്കിരിപ്പുണ്ട്, നമുക്കിത് എടുക്കാം. ഇപ്പോൾ ഒമ്പതെണ്ണമായിട്ടുണ്ട് ടോട്ടല്. ഇവിടത്തേക്ക് തീർന്നെന്ന് തോന്നുന്നു, നമുക്ക് മേലോട്ടൊന്ന് പോകണം. കാശ് അവിടെ ഇത് സെല്ലുണ്ട്, സെല്ല് സെല്ല് ഇവിടെ അവിടെ ആരുമില്ലല്ലോ. നമുക്കെന്തായാലും ഈ സെല്ലിനകത്ത് ആരാ ഉള്ളത് നോക്കാം. ഗൈസ് സെല്ലിനകത്ത് ആരുമില്ല, പക്ഷെ രണ്ട് പണച്ചാക്കിരിപ്പുണ്ട്. ഗൈസ് ഇവിടെ സെല്ലിനകത്ത് ഒരു ഷീറ്റൊക്കെ ഉണ്ട്, അവിടെ ആൾക്കാരെ പിടിച്ചിട്ട് കടത്താനാ തോന്നുന്നു. നമുക്കൊരു കീ കണ്ടെത്തിയിട്ട് ആ സാധനം പോയി എടുക്കണം തോന്നുന്നു, എന്നാലേ നമുക്ക് ഇവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ എങ്ങും കാണുന്നില്ല. റണ്ണെന്ന് കാണിക്കുന്നു ഗൈസ്, റണ്ണെന്ന് കാണിക്കുന്നു. എങ്ങോട്ട് റണ്ണാകുമ്പോൾ വഴിയൊന്നും അറിയത്തൂല. നമ്മൾ ഏത് വഴി കൂടെ വന്നെന്നും കൂടി നമുക്ക് അറിയത്തില്ല. നമുക്ക് എങ്ങനെയെങ്കിലും മേലേക്ക് പോകാൻ പറ്റുമോ നോക്കാം.
Three hours later.
ഇത് പിന്നെ ഐ കിട്ടി. ഇത് ഇവിടെ ഒരു ഐയും കൂടി ഉണ്ട്, അതും കൂടിയും കളക്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ രണ്ട് കൈ കയ്യിലുണ്ട് ടോട്ടൽ. നമുക്ക് ഇത് ഈ റൂമൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിനകത്ത് ആദ്യ കൈ നമുക്ക് ഇവിടെ നിന്നൊരു പണച്ചാക്കും കൂടിയും കിട്ടിയിട്ടുണ്ട്. ഇതെന്ത് സാധനം തിളങ്ങണത്? ഇത് എടുക്കാൻ പറ്റുമോ? ഇത് പിക്ക് ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. അതെന്തോ സാധാരണ ഐറ്റം നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ദേ ഗൈസ് ഇവിടെ ഒരു മൂന്ന് റൂമൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. ഇതേ ഇതാണ് പ്രേതത്തിൻ്റെ അടുക്കള എന്ന് തോന്നുന്നു. ഇതെന്താ ഇത്? എന്തൊക്കെയോ ലൊക്കേഷൻ പിന്നെയും കാണിക്കുന്നുണ്ട്. നമ്മളൊക്കെ ക്യാൻസൽ ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇവിടെ തുറക്കാൻ കുറേ സാധനങ്ങളുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഒരു പണച്ചാക്കും കൂടിയും കിട്ടുമോ? ആ ഇനി പണച്ചാക്ക് ആ ജയിലിനകത്താണ് ഉള്ളതല്ലേ. അപ്പോൾ നമുക്ക് ആ ജയിലിനകത്ത് തുറക്കാനുള്ള ഒരു കീ തപ്പണം. ഇവിടെ എവിടെയെങ്കിലും കീ ഉണ്ടോ? ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടോ? ഇല്ല ഗൈസ്, ഫ്രിഡ്ജിനകത്തൊന്നും ഇല്ല. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പുറത്തിറങ്ങാം. ഇവിടെ എവിടെയും കാണുന്നൊന്നുമില്ല. ഇതേ ഇവിടെ ഒരു പിയാനോക്കെ ഉണ്ട് ഈ ഷെൽഫിനകത്ത് ഞങ്ങാനും. ഗൈസ് ഇതേ നമുക്ക് രണ്ട് പണക്കിഴിയും കൂടിയും കിട്ടിയിട്ടുണ്ട്. Find the exit and escape എന്ന് അവിടെ എഴുതി കാട്ടുന്നു. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ നോക്കാം. എക്സിറ്റ് എവിടെയായിരുന്നു?
അതെ ഗൈസ്, ഇവിടെ ഇവിടെ ഗോസ്റ്റ് വരുന്നുണ്ട് തോന്നുന്നു. നമ്മൾ എസ്കേപ്പ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് തന്നെ മിന്നുന്നുണ്ട് ലൈറ്റൊക്കെ. നമുക്ക് വേഗം എസ്കേപ്പ് ചെയ്യാൻ നോക്കാം. ഡോർ എവിടെ എവിടെ? ഇതേ ഗൈസ്, ഡോർ ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് വേഗം എസ്കേപ്പ് ചെയ്യാം. ഗൈസ്, നമ്മളിത് എസ്കേപ്പ് ചെയ്തു. നമ്മൾ ഒറ്റ വട്ടം പോലും ചത്തില്ല ഗൈസ്. ഞാനൊരു പ്രോ തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടുക, പിന്നെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയറും ചെയ്യുക. അപ്പോൾ ഇനി ഇതിൻ്റെ പാർട്ട് ടു ഇടണോ അതോ വേറെ വല്ല ഗെയിം കളിക്കണോ എന്ന് നിങ്ങൾ കമൻറ്റും ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങളെ മീറ്റ് ചെയ്യാം. Good bye.